എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
മീന്.
ആ മീന്, മത്തി മീനുണ്ട്, ചൂര മീനുണ്ട്. കറി വെക്കണം, വറുക്കണം, അച്ചാറിടണം. ഇന്ന് മീൻ കൊണ്ടൊരു അഭിഷേകം തന്നെ ആയിക്കോട്ടെ. അപ്പൊ കൂട്ടുകാർക്ക് ഒരിക്കൽ കൂടി നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദാ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം നല്ല എനർജിയോട് കൂടി തന്നെ ഒരു ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ റിച്ചമ്മ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതാ മീനുകളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ട്, ചൂര വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഇത്തിരി ചീരയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ചൂര കുറച്ചാണ് മാറ്റി വെച്ചിട്ടുണ്ട് കറിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ബാക്കി ഫ്രൈ ചെയ്തിട്ട് അത് അച്ചാറാക്കി എടുക്കണം. അപ്പോൾ എല്ലാതും കൂടി ഒരുമിച്ചിട്ട് തന്നെ മസാല പുരട്ടി വെക്കുകയാണ് കേട്ടോ. കൂട്ടാൻ വെക്കാനുള്ളത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുക്കാനുള്ളതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടി പുരട്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ അതിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വറുക്കാനുള്ളത് അങ്ങനെ ആക്കിയിട്ടാണ് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാക്കണു. ആ മീനിലേക്ക് ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി തേച്ചിട്ട് അതും നന്നായിട്ട് തിരുമ്പിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്ന സമയത്ത് ഇലക്കറിയും കൂടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇതാക്കണോ ഞാൻ ചീരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചീര നമ്മൾ തിരഞ്ഞ് നടക്കുന്ന സമയത്തൊന്നും കടയിലൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഏതായാലും ഇന്ന് കിട്ടിയപ്പോൾ അങ്ങോട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തെടുപ്പം തന്നെ നമ്മൾ കറികളൊക്കെ കൊണ്ട് ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്നെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് മീൻ കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് തന്നെ ഉലുവട്ട് കൊടുക്കുകയാണ്. പിന്നെ മീൻകറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കൊന്ന് കാട്ടിത്തരികയാണ്. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഉലുവയൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളെ സവാള ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നാണ്ട് വഴന്ന് നിൽക്കട്ടെ. അപ്പോൾ ഞാൻ കറിക്ക് പുളീൻ്റെ ആവശ്യത്തിന് ഞാൻ 4 കുടംപുളി കൂടി വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്കതിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, പിന്നെ ഒരു ശകലം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും കൂടി ഒരു പാത്രത്തിൻ്റെ അടുപ്പിക്കേണ്ട എടുത്തതാട്ടോ. ഓരോന്നോരോന്ന് ഇടുമ്പോഴേക്കും നമ്മളെ പൊടികൾ ഓരോ തലയൊക്കെ ഇങ്ങനെ കരിയൽ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് എല്ലാതും കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും സുഖം. പാകത്തിനാണ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതാ നമ്മളെ പൊടികളൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് വരുന്ന സമയത്ത് തന്നെ നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ തക്കാളി ഉടയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കുടംപുളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നങ്ങോട്ട് അടച്ച് വെച്ചാൽ തന്നെ നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് കിട്ടും.
നമ്മളെ കുക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ഉണ്ടല്ലോ ഒരു പണി കഴിയാൻ കാത്ത് നിൽക്കരുത്. അപ്പോഴേക്കും നമ്മൾ ഓരോന്നോരോന്ന് ഒരുക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കിച്ചണിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുപ്പ് ഒഴിയാനാകുമ്പോഴേക്കും, അതായത് കറി വേവാനാവണ സമയം കൊണ്ട് ഇതാക്കൊണ്ട് ചീര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഒന്നാണ്ട് അരിഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചെറുതാക്കിയിട്ട് ഉപ്പേരി പോലെയാണ് കേട്ടോ, തോരനാണ് വെക്കുന്നത്. ഞങ്ങൾ മലപ്പുറം ഉപ്പേരി എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിലാണ് കേട്ടോ തോരൻ എന്ന് പറഞ്ഞത്. അപ്പോൾ തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ടുണ്ടാക്കണ ചീരേൻ്റെ കൂടെ തന്നെ ഒരു കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ചീരാമുട്ടത്തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടുമ്മിലുള്ള ഇലകളൊക്കെ പിച്ചി മുറിച്ചിട്ടുണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ചീരത്തണ്ടുണ്ടല്ലോ അതവിടെ വെക്കുകയാണ്. നമുക്ക് സാമ്പാറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നീളത്തിലൊന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുത്താൽ സാമ്പാറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചീര അരിയലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതവിടെ കഴിഞ്ഞപ്പോഴേക്കിന് നമ്മൾ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും സംഭവങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മീനിൻ്റെ കഷ്ണങ്ങളും കൂടി അയക്കാണ്ട് ഇട്ട് കൊടുക്കുക. മാത്രമല്ല നമ്മൾ തേങ്ങാപ്പാലും കൂടി അവിടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടുക്കാച്ചി മീൻകറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ മീൻകറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാങ്ങി വെക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കറി സൂപ്പറായിട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തുനിന്ന് മീൻകറിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീനച്ചട്ടി ചൂടാക്കിയ സമയത്ത് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിക്കൊരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് പാരുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് ഇളക്കി ഇളക്കി ചെറിയൊരു ഒരു കുരുകുരു രൂപത്തിലാവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മളെ ചീരയൊക്കെ നന്നായിട്ട് വെന്തിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തേങ്ങയും പിന്നെ ഒരു പച്ചമുളകും കൂടി ചതച്ചിട്ട് അതും കൂടി ഇന്തിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ല രുചികരമായിട്ടുള്ള ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടോ. ചീര കോഴിമുട്ട തോരൻ റെഡി ആയി. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനൊരു പാനണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ചിരുന്ന മത്തി ഉണ്ടല്ലോ വറുക്കാനുള്ള, അതങ്ങോട്ട് വറുത്തിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മീനൊക്കെ വറുക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് വെളിച്ചെണ്ണയാണല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീനുകളൊക്കെ നല്ല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ എന്നിട്ട് മൊരിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ വൃശ്ചിക മാസം ആയതിനു ശേഷം പിന്നെ മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് മീനൊക്കെ വാങ്ങുന്നത്. അങ്ങനെ നമ്മളെ മത്തി പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഈ ചട്ടിയിൽ തന്നെ നമ്മൾ അച്ചാറിനുള്ള മീനുകൾ വറുത്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് വറുക്കാനായിട്ടുള്ള ഓയിലും കൂടി ഈ ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് ഇനി ഇതിൽ തന്നെ ഇട്ടിട്ടാണ് വറുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്.
അപ്പോൾ നമ്മളെ മീനൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് വറുത്തിട്ട് ഇനി നമുക്ക് ചെറുതാക്കിയാണ്ട് അരിഞ്ഞാൽ മതി. പിന്നെ ചെറുതാക്കിയാണ്ട് ആക്കണമെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ കരിയെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ വലിയ പീസാക്കിയിട്ട് തന്നെ അത് വറുത്തിട്ടെടുക്കണത്. പിന്നെ ആ ചട്ടിയിൽ കൊള്ളുന്ന രീതിയിൽ തന്നെ ഉള്ളൂ കേട്ടോ മീൻ. അപ്പോൾ ഞാനത് ഇനി ഇങ്ങോട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് മീനൊക്കെ ഒന്നുണ്ട് ചുരുങ്ങും കേട്ടോ. അപ്പോൾ അതിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നോളൂ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീനൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനോണ്ട് ഉണ്ടാക്കുന്ന അച്ചാറൊക്കെ ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം എരിവ് ഇടണില്ല, അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സംഭവമല്ല. അപ്പോൾ ഒരുപാട് എരിവ് ഇട്ടിട്ടേക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കണ്ട വെച്ചിട്ട് ഞാൻ അധികം എരിവൊന്നും ഇടാതെ കേട്ടോ അച്ചാർ ഉണ്ടാക്കണത്. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ ഇത് അധികം ഇല്ല. ഇനി നമ്മൾ പാകത്തിന് കുറച്ച് ദിവസം വെക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ വറുത്ത് കോരിയ മീനുകളൊക്കെ ഞാനൊരു കത്രിക കൊണ്ട് കഷ്ണങ്ങളാക്കി ചെറുതാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പാനിൽ തന്നെ കേട്ടോ അച്ചാർ റെഡിയാക്കണത്. അപ്പോൾ അതാക്കണ ചെറിയ കഷ്ണങ്ങളാക്കിയ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് മൂത്ത് വരണ്ടേ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അതിക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല മൊരുമൊരുവേനെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാർ പൊടി ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഒരു പിന്നെ 2.5 ടീസ്പൂണ് മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അച്ചാർപ്പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത്തിരി കായം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കായായിട്ട് ഇങ്ങനെ ഇടണ്ട, പൊടിക്കാൻ മാത്രമായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ തിളപ്പിച്ചിട്ട് വെള്ളം അതിൻ്റെ ഒഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് വിനാഗിരിയാണ് കേട്ടോ. സുർക്കയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ മീനും കൂടി ഒഴിക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാർക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാർ കായം കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും തിളപ്പിച്ചെങ്കിൽ തന്നെ അതിൻ്റെ ആ രുചി ഇത് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഒരു കുഞ്ഞു കഷ്ണം കായ കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അച്ചാർപ്പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ വെള്ളം അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂരമീൻ ഇട്ടിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്നങ്ങോട്ട് വാങ്ങി വെക്കുക. ഇനി ഒരു പാത്രം വെച്ചിട്ടുണ്ട്, എന്തിനറിയോ? അപ്പോഴാണെങ്കിൽ പായസത്തിനൊരു പൂതി 2 പാക്കറ്റ് പാൽ ഏതായാലും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി സേമിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു പായസം വയ്ക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ 2 പാക്കറ്റ് പാൽ ഇവിടെ ഉണ്ടാവും ചെയ്തിരുന്നു. പിന്നെ ഒരു കപ്പ് വെള്ളമേക്ക് കൂട്ടി കൊടുക്കണുണ്ട്. പിന്നെ ഈ സേമിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് നല്ല രസമാണ് കേട്ടോ കുടിക്കാൻ. ഇതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല വായിലിട്ട് അലിഞ്ഞു പോണ രീതിയിലുള്ളൊരു പായസമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ പാലിലേക്ക് ഞാനൊരു 4 ഏലക്കായ ഒന്നാണ്ട് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ കുരുക്കളൊക്കെ ഒന്ന് പുറത്ത് വന്ന് വരുവോളൊന്ന് കുത്തിയിട്ട് ഒന്നാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ജാറിലിട്ടിട്ട് പൊടിക്കാൻ മാത്രം അപ്പം അതില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ പാലൊക്കെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളെ സേമിയ ഇട്ട് കൊടുക്കുക. ഈ സേമിയ എന്ന് പറഞ്ഞാൽ ഒരു നൂലിൻ്റെ അത്ര വണ്ണേ ഉള്ളൂ കേട്ടോ. പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് തന്നെ പിന്നെ നമുക്ക് നമ്മളെ സേമിയ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ കട്ടില്ലാത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ അത് ശരിക്ക് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. സേമിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ പെട്ടെന്നാവണതുകൊണ്ട് തന്നെ അപ്പം തന്നെ പഞ്ചസാര ഇടാനായി. പിന്നെ ഒരു ചെറിയൊരു പെട്ടി ഞാൻ മിൽക്ക് മെയ്ഡ് വാങ്ങിച്ചിരുന്നു കേട്ടോ. അതും കൂടി അതിലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ നല്ല രീതിയിൽ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുപ്പത്തു നിന്ന് അത് വാങ്ങി വെക്കുക. പിന്നെ അടുപ്പ് ഇങ്ങനെ കത്തി പോകുമ്പോൾ പിന്നെ ചുക്കുവെള്ളത്തിന്റെ ചെമ്പാട് വെക്കുകയാണ് കേട്ടോ. പിന്നെ പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാതെ എന്ത് പായസമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അണ്ടിപ്പരിപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് മുന്തിരി തപ്പി തന്നിട്ട് ഏതായാലും കിട്ടി. അപ്പോൾ അതാക്കണ ഒരു നെയ്യ് ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്കും ആ മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതാക്കണു അതിന് വേണ്ടിയിട്ട് ഒന്നിട്ട് വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ പായസത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളി സേമിയ പായസം. അപ്പോൾ ഇനി നമുക്ക് ചോറുണ്ണാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചോറ് വിളമ്പിയിട്ടുണ്ട്. മുട്ട, ചീര തോരൻ, മത്തി വറുത്തത്, മീൻ അച്ചാർ, തേങ്ങാപ്പാൽ ഒഴിച്ച മീൻകറി, പിന്നെ ഒരു പായസം. സൂപ്പറായിട്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.